തനി കേരള സ്റ്റൈൽ ചിക്കൻ കറി കേട്ടോ.
Hi friends, good morning. ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങൾ മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ ഇച്ചുക്കുട്ടൻ എണീറ്റിട്ട് ഉമ്മറത്തേക്ക് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ പുറത്തേക്കൊന്ന് പോവാൻ നിൽക്കുകയാണ്. ഏട്ടന് ലീവുള്ള ദിവസമാണ് കേട്ടോ. അങ്ങനെ ഏട്ടൻ പുറത്തേക്ക് പോയി വന്നിട്ട് ഇതാ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, മത്തിയും പിന്നെ ഫിലോപ്പിയായിരുന്നു കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ ഇതാ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതാ വരയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വറക്കാനാണ് പ്ലാന്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒരു ഭാഗത്ത് കൂടെ നടക്കുന്നുണ്ട്. അങ്ങനെ മീനിലൊക്കെ മസാലയൊക്കെ പുരട്ടി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഏട്ടന് ചിക്കൻ തന്നെ വേണം, ചിക്കൻ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചിക്കൻ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ ഞാനിവിടെ മസാലയൊക്കെ പുരട്ടിയിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് ഏട്ടൻ ചിക്കനൊക്കെ കൊണ്ടുവന്നു. ചിക്കൻ കൊണ്ടുവന്നതല്ലേ ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തതാ അവിടെ കറിയോ വരട്ടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ പണി ഏട്ടനാണ് ഏറ്റെടുത്തിട്ടുള്ളത് കേട്ടോ. ഏട്ടൻ പിന്നെ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ.
തനി കേരള സ്റ്റൈൽ ചിക്കൻ കറി കേട്ടോ.
അങ്ങനെ കേരള സ്റ്റൈൽ ചിക്കൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ആൾ ആൾ വെച്ചതൊക്കെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. തട്ടിക്കൂട്ടി എന്താ ഉണ്ടാക്കിയെടുത്താലും നല്ല രസമാണ്. അപ്പോൾ ഞാനും കൂടെ അങ്ങനെ നിന്നിട്ടുണ്ട്. എൻ്റെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഏട്ടൻ ഉണ്ടാക്കുന്നത് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനിത് അവിടെ അപ്പുറത്ത് മീനൊക്കെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഏട്ടൻ്റെ കറിയും ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മല്ലിച്ചപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആൾ ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്. ആൾക്ക് പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാവരും ഒന്ന് നല്ല അഭിപ്രായം പറഞ്ഞാൽ നല്ല സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞാനും ഇപ്പുറത്ത് മീനൊക്കെ ഇതാ വറുക്കാനിട്ടിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചിക്കനും മീനൊക്കെ ആയപ്പോൾ ഞങ്ങളതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോറൊക്കെ എടുത്തിട്ട് ഇതാ നല്ല മീൻ വറുത്തതും ചിക്കൻ കറിയും രാവിലെ ദോശയ്ക്ക് ഉണ്ടാക്കിയ പയറ് കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് നന്നായി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് മറ്റേ ഡ്രാഗൺ അൽഫാം മേടിച്ചിട്ടുണ്ടായിരുന്നു, ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡ്രാഗൺ ചിക്കൻ മേടിക്കണമെന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡ്രാഗൺ അൽഫാം ആക്കിയതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അതിൻ്റെ കൂടെ കഴിക്കാൻ പൊറോട്ടയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതും കൂട്ടിയിട്ട് നല്ലൊരു പിടി പിടിച്ചു. പിന്നെ രാത്രി ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് തന്നെ ധാരാളമായിരുന്നു. അപ്പോൾ എന്തായാലും ഏട്ടന് ഒഴിവുള്ള ദിവസങ്ങളൊക്കെ ഞങ്ങളിങ്ങനെ നല്ല ഫുഡ് അടിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. ഇല്ലാത്ത ടൈമിലും കുറവൊന്നുമില്ല, എന്നാലും ഏട്ടൻ വീട്ടിലുള്ള ടൈമിൽ ഞങ്ങളിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടേയിരിക്കും. നല്ല വെറൈറ്റി വെറൈറ്റി ഫുഡ് ഉണ്ടാക്കി കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് ഓർഡർ ചെയ്ത് കഴിക്കും കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്. ആകെ ഒരു ലൈഫല്ലേ ഉള്ളൂ. അത് നന്നായി ഫുഡ് കഴിച്ച് എൻജോയ് ചെയ്യുക വേണം. അങ്ങനെ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഇന്ന് ഫുൾ ഫുഡ് അടിയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.